നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് കർഷകർക്ക് വരും നാളുകൾ കഷ്ടകാലത്തിൻ്റെ സൂചന നൽകി കഴിഞ്ഞ വാരം വിപണി ഇഴഞ്ഞു നീങ്ങി. കർഷകർക്ക് ഞെട്ടലുണ്ടാക്കുന്ന കണക്കാണ് പുറത്തു വന്നത്. മെയ് ജൂൺ മാസങ്ങളിലായി ഏഴായിരം ടൺ കുരുമുളകാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്. വിയറ്റ്നാം, ശ്രീലങ്ക, ഇന്തോനേഷ്യ, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കുരുമുളക് ഇറക്കുമതി ചെയ്തത്. ഇതിൽ കൂടുതലും കൊച്ചി തുറമുഖത്താണ് എത്തിയത്. കൊച്ചിയിൽ ഇറക്കുമതി ചെയ്ത മുളകെല്ലാം ഉത്തരേന്ത്യൻ മാർക്കറ്റിലേക്ക് പോകും. വരും നാളുകളിൽ കുരുമുളകിന് വിലത്തകർച്ചയ്ക്ക് വഴിയൊരുക്കുമെന്ന ഭീതിയിലാണ് കർഷകർ. ശ്രീലങ്കൻ മുളകിന് സാന്ദ്രത കൂടുതലുള്ളതുകൊണ്ട് സത്ത് നിർമ്മാതാക്കളും മസാല കമ്പനികളും ലങ്കൻ മുളകിനെയാണ് ആശ്രയിക്കുന്നത്. സാന്ദ്രത കൂടിയ മുളകിന് ശ്രീലങ്കൻ മാർക്കറ്റ് നിരക്കിനേക്കാൾ ഉയർന്ന നിരക്കാണ് ഇറക്കുമതിക്കാരോട് ആവശ്യപ്പെടുന്നത്. ഇറക്കുമതി ചെയ്യുന്ന കുരുമുളക് കിലോ മിനിമം നികുതിയേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് വൻകിടക്കാർ ഇറക്കുമതി ചെയ്യുന്നത്. കൊച്ചിയിൽ കഴിഞ്ഞ വാരം വിൽപ്പനയ്ക്ക് കുരുമുളക് വരവ് കുറവായിരുന്നു. നൂറ്റി പതിനാറ് ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. മുൻ വാരത്തെ അപേക്ഷിച്ച് മുപ്പത്തിയാറ് ടൺ കുറവാണ്. വരവ് കുറഞ്ഞിട്ടും ഡിമാൻഡ് ഇല്ലാത്തതിനാൽ വാങ്ങലുകാർ വിട്ടുനിന്നു. വാരാന്ത്യം കിലോ ഒരു രൂപ വില കുറഞ്ഞു. കയറ്റുമതി നിരക്കിൽ വിയറ്റ്നാം ടണ്ണിന് ഏഴായിരം ഡോളർ ഓഫർ ചെയ്ത് ആറായിരത്തി നാനൂറ് ആയി കുറച്ചു. ശ്രീലങ്ക ഏഴായിരത്തി നാനൂറിൽ നിന്നും ഏഴായിരം ഡോളറായി കുറച്ചു. ബ്രസീൽ അയ്യായിരത്തി തൊള്ളായിരം, ഇന്ത്യ എണ്ണായിരത്തി മുന്നൂറിൽ നിന്നും എണ്ണായിരത്തി ഇരുന്നൂറ് ഡോളറായി കുറച്ചു. ഇന്തോനേഷ്യ ആറായിരത്തി എണ്ണൂറിൽ നിന്നും ഏഴായിരത്തി അഞ്ഞൂറ് ഡോളറായി വില ഉയർത്തി. കൊച്ചി കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയും ഗാർബിളിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയെട്ട് രൂപയും പുതിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അൻപത്തെട്ട് രൂപയുമാണ്. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.